എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University 6th semester എക്സാമിന്റെ രജിസ്ട്രേഷൻ സംബന്ധിച്ചുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ വന്ന നോട്ടിഫിക്കേഷൻ തന്നെ semester CBCSS UG regular supplementary improvement examination April 2025, 2019 അഡ്മിഷൻസിന്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 2019 അഡ്മിഷൻസിന്റെ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നത് BA, BSc, BSc alternative pattern, BCom, BBA, BA multimedia, BCA, BCom vocational stream, BSW, BTHM, BHA, BA visual communication, BA television and film production, BA Afzal Ulama, BGA, BCom honours and BCom professional, CU CBCSS UG. ഇത്രയും പരീക്ഷകളുടെ രജിസ്ട്രേഷനാണ് ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനകത്ത് വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ എന്ത് ചെയ്യാൻ സാധിക്കും? ജനുവരി 1 മുതലാണ് രജിസ്ട്രേഷൻ വിൻഡോ ഓപ്പൺ ആകുക. ജനുവരി 1 മുതൽ, ജനുവരി 1-ാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാം. ജനുവരി 1-ാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ജനുവരി 1-ാം തീയതി മുതൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് 15-ാം തീയതിയാണ്. ജനുവരി 15 വരെയാണ് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. ജനുവരി 11 വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ, ജനുവരി 15 വരെ ഫൈൻ ഇല്ലാതെയും ജനുവരി 20 വരെ 190 രൂപ ഫൈനോട് കൂടിയും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് 31-ാം തീയതി വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, അതായത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തതിനു ശേഷം last date for viewing registration details 31/1/2025-ന്, ജനുവരി മാസം 31-ാം തീയതി സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാകും രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guide, and thank for watching. Bye.